ഇന്ന് ചേരുന്ന ദേവസ്വം ബോർഡ് യോഗത്തിൽ കൂടുതൽ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കുന്ന കാര്യത്തിൽ ചർച്ചയുണ്ടാകുമെന്ന് Devaswom board president PS Prashanth. വിരമിച്ച ഉദ്യോഗസ്ഥർക്കെതിരെ ഉടൻ നടപടി ഉണ്ടാകില്ല. ഹൈക്കോടതി ഇവർ കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയാൽ മാത്രമേ പെൻഷൻ തടഞ്ഞുവെക്കൽ ഉൾപ്പെടെയുള്ള നടപടിയിലേക്ക് കടക്കൂവെന്നും PS Prashant പറഞ്ഞു.
ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇപ്പോൾ ഇത് പൂർണ്ണമായും ഒരു ഹൈക്കോടതി നിരീക്ഷണത്തിൽ ഒരു പുതിയ ഇൻവെസ്റ്റിഗേഷൻ ടീം അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ അഭിപ്രായങ്ങൾ പറയുന്നതിന് പരിമിതിയുണ്ട്. ഇന്നെന്തായാലും ബോർഡ് മീറ്റിംഗ് ഉണ്ട്. ബോർഡ് മീറ്റിങ്ങിൽ ഇത്തരം കാര്യങ്ങൾ സ്വാഭാവികമായും ഈ വിജിലൻസ് റിപ്പോർട്ടൊക്കെ ചർച്ച ചെയ്യണമല്ലോ. ഒരു അന്വേഷണ സമിതി വന്നു കഴിഞ്ഞു. കുറ്റവാളികളെ കണ്ടെത്തും. അതുമായി ബന്ധപ്പെട്ട യാതൊരുവിധ ആശങ്കയുമില്ല.
വാർത്തയുടെ വിവരങ്ങളുമായി സാരംഗ് ചേരുന്നുണ്ട്. സാരംഗ്, ഇന്നാണ് ദേവസ്വം ബോർഡ് യോഗം ചേരുന്നത്. ആ യോഗത്തിലാണ് കൂടുതൽ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കുന്ന കാര്യത്തിൽ ചർച്ചയുണ്ടാകുമെന്ന് PS Prashant പറഞ്ഞു വെക്കുന്നത്. അതോടൊപ്പം തന്നെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് വിരമിച്ച ഉദ്യോഗസ്ഥർക്കെതിരെ ഉടൻ നടപടി ഉണ്ടാകില്ല, കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മാത്രമേ നടപടി ഉണ്ടാകുകയുള്ളൂ. ആ നടപടി എന്ന് പറയുന്നത് പെൻഷൻ തടഞ്ഞു വെക്കുന്ന കാര്യം ഉൾപ്പെടെ അതിലുണ്ടാകുമെന്ന് കൂടി അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. എങ്ങനെയൊക്കെയാണ് ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ?
ശ്രീനിധി, ശബരിമലയിലെ ദ്വാരപാലക ശില്പപാളികളിലെ മോഷണം, അതായത് സ്വർണ്ണ മോഷണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ അന്വേഷണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് ഇത്തരത്തിൽ ദേവസ്വം ബോർഡ് ആസ്ഥാനത്ത് ഒരു അടിയന്തര അല്ലെങ്കിൽ ഒരു പ്രധാനപ്പെട്ട ഒരു യോഗം വീണ്ടും ചേരുന്നത്. ഇതിനോടകം തന്നെ ഒന്ന് രണ്ട് യോഗങ്ങൾ ദേവസ്വം ബോർഡിന്റെ നേതൃത്വത്തിൽ ചേർന്നിരുന്നു. ഇന്ന് എന്ത് തന്നെയായാലും യോഗം അല്പം സമയത്തിനകം തന്നെ ആരംഭിക്കും. ഈ യോഗത്തിൽ പ്രധാനമായും ഈ നിലവിൽ സർവീസിലുള്ള ഉദ്യോഗസ്ഥർക്കെതിരെ ഏതെങ്കിലും തരത്തിലുള്ള നടപടികൾ സ്വീകരിക്കണമോ എന്നുള്ള കാര്യത്തിൽ ഇന്ന് ഒരു തീരുമാനമുണ്ടായിരിക്കും. അതുപോലെ തന്നെ വിരമിച്ച ഉദ്യോഗസ്ഥർക്കെതിരെ ഒരു പക്ഷേ ഉടനെ നടപടി ഉണ്ടാകില്ല എന്നാണ് ദേവസ്വം പ്രസിഡന്റ് PS Prashant അറിയിച്ചിട്ടുള്ളത്. പ്രധാനമായും അന്വേഷണം നടക്കുന്നതിനാൽ തന്നെ ഈ അന്വേഷണത്തിന്റെ അവസാന ഘട്ടത്തിൽ അല്ലെങ്കിൽ അന്തിമഘട്ടത്തിൽ ഇവരെ കൂടി പ്രതി ചേർക്കപ്പെടുകയാണെങ്കിൽ മാത്രം, ഈ വിരമിച്ച ഉദ്യോഗസ്ഥരെ കൂടി പ്രതി ചേർക്കപ്പെടുകയാണെങ്കിൽ മാത്രമേ, അല്ലെങ്കിൽ ഇവർ കുറ്റക്കാരാണെന്ന് കണ്ടെത്തുകയാണെങ്കിൽ മാത്രമേ ഇവർക്കെതിരെയുള്ള നടപടി ഉണ്ടാകൂ. അതായത് പെൻഷൻ തടഞ്ഞുവെക്കൽ ഉൾപ്പെടെയുള്ള നടപടികൾ അതിനുശേഷമേ ഉണ്ടാകുകയുള്ളൂ. എന്തിനാലും ഈ ദേവസ്വം വിജിലൻസ് സമർപ്പിച്ച പ്രാഥമിക ഘട്ട റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഈ മുരാരി ബാബു 2019 അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരുന്ന മുരാരി ബാബുവിനെ സസ്പെൻഡ് ചെയ്തിരുന്നു. അദ്ദേഹം നിലവിൽ ഹരിപ്പാട് ദേവസ്വം ഡെപ്യൂട്ടി കമ്മീഷണർ ആയിരിക്കെയാണ് ഇത്തരത്തിലൊരു സസ്പെൻഷൻ നടപടി. അതുപോലെ തന്നെ മറ്റ് രണ്ടു പേർ, അതായത് ഈ പ്രാഥമിക ഘട്ടത്തിൽ കണ്ടെത്തിയ രണ്ടു പേർ, ഒന്ന് സുധീഷ് എന്ന് പറയുന്ന എക്സിക്യൂട്ടീവ് ഓഫീസറും മറ്റ് ഒരു KS Baiju എന്ന് പറയുന്ന ഒരു തിരുവാഭരണ കമ്മീഷണറുമായിരുന്നു. ഇവർ രണ്ടുപേരുമാണ് നിലവിൽ സർവീസിലില്ലാത്തത്. ഇവർക്കെതിരെയുള്ള നടപടികളാണ് വൈകാൻ സാധ്യതയുള്ളത്. ഇനി രണ്ടാമതായി നോക്കുകയാണെങ്കിൽ ഈ ദേവസ്വം വിജിലൻസ് സമർപ്പിച്ച അന്തിമഘട്ട റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ 2019 ദേവസ്വം ബോർഡിന്റെ ഉത്തരവ് തിരുത്തിയ ജയശ്രീ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർക്കെതിരെയുള്ള നടപടികൾ ഒരുപക്ഷെ ഇന്നുണ്ടായിരിക്കും, അല്ലെങ്കിൽ അതിന്റെ ചർച്ചകൾ ഇന്ന് നടക്കുകയായിരിക്കും. ഈ ജയശ്രീയാണ് ഇത്തരത്തിൽ സ്വർണ്ണപ്പാളി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കയ്യിൽ കൊടുത്തുവിടേണ്ടതില്ല എന്ന ഉത്തരവ് ഇത്തരത്തിൽ തിരുത്തിയതും ക്രമക്കേട് നടത്തിയതും അവർക്കെതിരെയും നടപടി ഉണ്ടാകും. അതേപോലെ തന്നെ മറ്റൊരു കാര്യം, അന്നത്തെ ഈ പൊതുമരാമത്ത് വകുപ്പ് അസിസ്റ്റന്റ് എഞ്ചിനീയർ ആയിരുന്ന കെ സുനിൽകുമാറിനെതിരെയും നടപടി ഉണ്ടാകും. ഇതിനാലും മൊത്തം 10 ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥർ ഇത്തരത്തിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ക്രമക്കേടുകൾ നടത്തിയിട്ടുണ്ട് എന്നായിരുന്നു ദേവസ്വം വിജിലൻസിന്റെ അന്തിമ റിപ്പോർട്ടോട് കൂടിയിട്ടുള്ള കണ്ടെത്തൽ. എന്തിനായാലും ഈ വിഷയത്തിൽ വിശദമായ അന്വേഷണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ വിഷയത്തിൽ പ്രധാനമായും നടപടികൾ ഉണ്ടാകാനുള്ള സാധ്യതകളും ഇന്ന് നടക്കുന്ന, അതായത് നിലവിൽ സർവീസിലിരിക്കുന്ന ഉദ്യോഗസ്ഥർക്കെതിരെയുള്ള നടപടികളുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ഇന്നുണ്ടാകും. അവർക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഈ നടപടി ഉണ്ടാകാനുള്ള സാധ്യതയും ഉണ്ടെന്നാണ് നിലവിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. ശ്രീനിധി.